അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദ്വാനില്ലാഹ്. വിശ്രുതമായ ഖസീദത്തുൽ ബുർദയിലെ അറുപത്തി രണ്ടാമത്തെ വരിയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുജന്മവുമായി ബന്ധപ്പെട്ട അത്ഭുതങ്ങളെ സംബന്ധിച്ചാണ് ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹു നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. മഹാനവറുകൾ പറഞ്ഞു, വന്നാറു ഖാമീദത്തുൽ അൻഫാസി മിൻ ആസഫി അലൈഹി വന്നഹറു സാഹിൽ ഐനി മിൻ സാദമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. വന്നാറു ഖാമിദത്തുൽ അൻഫാസി, പേർഷ്യക്കാർ ആയിരത്തിലധികം വർഷം ആരാധിച്ചു കൊണ്ടിരുന്ന അഗ്നികുണ്ഡം ഖാമിദത്തുൽ അൻഫാസി, ജ്വാലകൾ നിലച്ചതായി കെട്ടണഞ്ഞുപോയതായി പോയി. മിൻ അസഫിൻ അലൈഹി, രാജകൊട്ടാരത്തിന്റെ ദർബാറുകളിൽ പതിനാല് ഗോപുരങ്ങൾ അല്ലെങ്കിൽ ബാൽക്കണികൾ വിള്ളൽ വീണു തകർന്നതിന്റെ ദുഃഖം കാരണമായി. വന്നഹ്റു, അവിടെ ഉണ്ടായിരുന്ന, അവിടെ രാജ്യത്തിന്റെ നീരൊഴുക്കായിരുന്ന, രാജ്യത്തിന്റെ ഏറ്റവും വലിയ ജലസേചന സമ്പത്തായിരുന്ന യൂഫ്രട്ടീസ് നദി, അത് സാഹിൽ ഐനി, ഒഴുക്ക് നിലച്ചതായി പോകുന്നു. മിൻ സദമിൻ, ദുഃഖം കാരണമായി, ഖേദം കാരണമായി. ബുസൈരി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട രണ്ട് അത്ഭുതങ്ങളിലേക്ക് ഇവിടെ വിരൽ ചൂണ്ടുകയാണ്. എന്താണ് വിഷയം? പേർഷ്യക്കാർ ആയിരത്തിലധികം വർഷം കെടാതെ സൂക്ഷിച്ചിരുന്ന ഒരു അഗ്നികുണ്ഡമുണ്ട്. അവരുടെ അഗ്നിദേവത എന്നവർ വിശ്വസിച്ചിരുന്ന, അവർ ആരാധിച്ചിരുന്ന, ബഹുദൈവാരാധനയ്ക്ക് വേണ്ടി അവർ ഉപയോഗിച്ചിരുന്ന വലിയൊരു അഗ്നികുണ്ഡം. ആ തീക്കുണ്ടം കെടാതെ സൂക്ഷിക്കാൻ വേണ്ടി ധാരാളം പരിചാരകരുണ്ട്. ഒരു കൊടുങ്കാറ്റിനോ അല്ലെങ്കിൽ ശക്തമായ പേമാരികൾക്കോ ആ തീക്കുണ്ടത്തിനെ കെടുത്തിക്കളാൻ ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. ആയിരം വർഷത്തിലധികമായി ധാരാളം പരിചാരകരും സേവകന്മാരുമുണ്ടവിടെ. അവർ അതിനെ കത്തിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ഒരൊറ്റ രാത്രി ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭൂജാതരാകുന്ന ആ രാവിൽ ആ അഗ്നികുണ്ഡം അണഞ്ഞു പോവുകയാണ്. അതിന്റെ ലഹബുകൾ, അതിന്റെ തീനാളങ്ങൾ, അതിന്റെ ജ്വാലകൾ ശമിക്കുകയാണ്. അത് താഴ്ന്ന് കെട്ടടങ്ങി പോവുകയാണ്. ലോക പോലീസായി ചമഞ്ഞിരുന്ന പേർഷ്യക്കാരുടെ ആത്മാഭിമാനത്തിന് വലിയ ക്ഷതമേൽക്കുകയായിരുന്നു ഇവിടെ. ഒരു ഭാഗത്ത് ദർബാർ തകർച്ച നേരിടുന്നു, മറുഭാഗത്ത് ഇത്രയും കാലം കെടാതെ സൂക്ഷിച്ചിരുന്ന അഗ്നികുണ്ഡം അത് കെട്ടുപോകുന്നു. തീർന്നില്ല. വന്നഹ്റു സാഹിൽ ഐനി മിൻ സദമിൻ, ദുഃഖം കാരണം ആരും പങ്കുചേരുന്നു. ആ നാടിന്റെ എല്ലാമെല്ലാമായിരുന്ന, ഇന്നും ലോകത്തെ അത്ഭുതപ്പെടുത്തി ഒഴുകിക്കൊണ്ടിരിക്കുന്ന യൂഫ്രട്ടീസ് നദിയുണ്ട്. പേർഷ്യ രാജ്യത്തിന്റെ ലോക പോലീസിന്റെ അഭിമാനമുദ്രയായി രേഖപ്പെടുത്തപ്പെട്ട യൂഫ്രട്ടീസ് നദി അതിന്റെ അതിർത്തിയിൽ ഒഴുക്കു നിലച്ചതായും അനുഭവപ്പെടുകയാണ്. ഇതിനൊക്കെ ആളുകൾ വന്ന് സാക്ഷി പറയുന്നുണ്ട്. യൂഫ്രട്ടീസ് നദീതീരത്തുള്ള ആളുകൾ വന്നുകൊണ്ട് അന്നത്തെ രാത്രി ഇത് ഒഴുകിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അഗ്നിസേവകരായിരുന്ന ആളുകൾ അഗ്നികുണ്ഡം കെട്ടണഞ്ഞു പോയത് രാജാവിനെ ബോധിപ്പിക്കുന്നുണ്ട്. ഒന്നിന്റെ മേൽ ഒന്നായി ദുഃഖഭാരം അവരെ പിടികൂടുന്നു. ചെവിയിൽ നിന്ന് ചെവിയിലേക്ക് ഈ സംസാരം എത്തുകയാണ്. പേർഷ്യൻ ലോകരാജ്യത്തിന് സംഭവിക്കുന്ന തകർച്ച, അവിടെ നടന്ന സംഭവ വികാസങ്ങൾ ചെവിയിൽ നിന്ന് ചെവിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോക സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ രാവിന്റെ വിശേഷം? എന്താണ് ഈ രാവിന് ഇത്രമേൽ ഒരു പ്രത്യേകത ഉണ്ടായത്? അവിടെയാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശിർക്കിന്റെ വിഭാടകരായി, ബഹുദൈവാരാധനയുടെ അന്ധകരായി, ഏകദൈവ വിശ്വാസത്തിനെ ഈ ലോകത്ത് പ്രചരിപ്പിക്കാൻ വേണ്ടി വരുന്ന അന്ത്യപ്രവാചകരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുപിറവി ഉണ്ടായിട്ടുണ്ട് എന്ന ആ സത്യത്തിലേക്ക് എല്ലാവരും എത്തിച്ചേരുന്നത്, എല്ലാവരും ആ സത്യം അറിയുന്നത്. ഇങ്ങനെയുള്ള ചരിത്രത്തിലെ വ്യക്തമായ അത്ഭുതങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് തീയും വെള്ളവും പരസ്പര വൈരുദ്ധ്യ വസ്തുക്കളാണെങ്കിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം ആഘോഷിക്കുന്ന വിഷയത്തിൽ അവരും തങ്ങളുടേതായ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അസുലഭമായ കാഴ്ച കൂടെയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകപ്രസിദ്ധമായ ഈ രണ്ട് ചരിത്ര സംഭവങ്ങളിലേക്കാണ് ഇമാം ബൂസിരി തന്റെ വരികളിലൂടെ സൂചിപ്പിക്കുന്നത്. വന്നാറു ഖാമിദത്തുൽ അൻഫാസി മിൻ നസഫിൻ അലൈഹി വന്നഹ്റു സാഹിൽ ഐനി മിൻ സദമി എന്ന വരിയിൽ നമ്മെ ഓർമ്മപ്പെടുത്തിയത്. ഇനിയും ധാരാളം അത്ഭുതങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത വരികളിലൂടെ നമുക്കതിനെ കേൾക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.